ഒരു ബൗളിലോട്ട് കുറച്ച് മയോണൈസ്, കുറച്ച് ചിക്കൻ, പിന്നെ കുറച്ച് ക്യാരറ്റ് ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചിക്കൻ ഇട്ടിട്ട് ക്യാബേജ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മയോണൈസ് ഇട്ടിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഒരു ബൗളിലിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് കപ്പ് പാലുണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് മൂന്ന് എഗ്ഗ് ഉണ്ടല്ലോ അത് പൊട്ടിച്ച് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തോളി. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പാനിന്റെ ഹീറ്റാക്കുക. ബട്ടർ ഇട്ട് ഹീറ്റാക്കിയതിന് ശേഷം അതിലേക്ക് ഇതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതുകൊണ്ട് കുക്കായി കഴിഞ്ഞാൽ പിന്നത്തെ പണി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിച്ച മിക്സ് ഉണ്ടല്ലോ അത് അതിൻ്റെ മേലേക്ക് ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ അത് അതിൻ്റെ മേലെ നന്നായി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ യോജിപ്പിക്കുക. അത് എല്ലാ മൂലയിലും എത്തണ രീതിയിലൊന്ന് യോജിപ്പിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നത്തെ പണി പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റ് ഇത് നന്നായി കുക്ക് ചെയ്തെടുക്കണം. അത് ഡയറക്റ്റ് ഹീറ്റിൽ കുക്ക് ചെയ്യാനായിട്ട് ഒരു പാൻ ഇങ്ങനെ ചൂടാക്കാൻ വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു ആദ്യം ഒരു സൈഡ് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും ബട്ടർ ഇട്ടിട്ട് പിറ്റത്തെ സൈഡ് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ സാധനം റെഡിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.